ഏത് കാലത്തും അഴിമതിയുടെ കൂത്തരങ്ങാണ് എക്സൈസ് വകുപ്പ്. വി എസ് അച്യുതാനന്ദനെ പോലൊരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഗുരുദാസിനെ പോലെ ഒരു എക്സൈസ് മന്ത്രി മാത്രമാണ് ഇതിന് ഒരപവാദം എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. കാലാകാലങ്ങളിൽ ഈ വകുപ്പിലിരുന്ന മന്ത്രിമാരും അല്ലെങ്കിൽ മറ്റ് ഭരണ സംവിധാനത്തിൻ്റെ ചക്രം തിരിക്കുന്ന ആളുകളൊക്കെ വലിയൊരു ചക്കരക്കുടമായി കാണുകയും കൈയിട്ട് വാരുകയും വളരെയധികം പണം അവിഹിതമായിട്ട് സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം പരക്കെ അറിവുള്ളതാണ്. അത് വളരെ പ്രകടമായിട്ട് വിവാദമായി മാറിയത് രണ്ടായിരത്തി പതിനൊന്ന് മുതൽക്ക് പതിനാറ് വരെ അധികാരത്തിലിരുന്ന ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്താണ്. ആ സർക്കാരിന് മറ്റെന്തൊക്കെ മേന്മകളുണ്ടായിരുന്നെങ്കിലും അഴിമതി ആരോപണങ്ങൾ തുടരെ തുടരെ ഉണ്ടാകുകയും അതിൽ തന്നെ ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വിവാദം കാട്ടുതീ പോലെ കത്തിപ്പടരുകയും വളരെ പ്രഗത്ഭനായ ധനകാര്യമന്ത്രിയുടെ രാജിയിൽ ചെന്ന് അവസാനിക്കുകയും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് തന്നെ വലിയ തിരിച്ചടി ഉണ്ടാകുകയും ചെയ്തു എന്നുള്ളത് നമ്മളൊക്കെ സമീപകാലത്ത് കണ്ടതും കേട്ടതും അനുഭവിച്ചതുമാണ്. അന്ന് ധനകാര്യമന്ത്രിക്കെതിരെ ഉയർന്നു വന്ന ആരോപണം നിലവാരം കുറഞ്ഞ ബാറുകളുടെ, അതായത് ടു സ്റ്റാർ ബാറുകളുടെ ലൈസൻസ് പുതുക്കി കൊടുക്കുന്നത് സംബന്ധിച്ച ഫയൽ മാർച്ച് മുപ്പത്തൊന്നാം തീയതിയും അദ്ദേഹം മേലോപ്പിട്ട് പാസ്സാക്കി കൊടുക്കാൻ വിസമ്മതിച്ചു. അതുകൊണ്ട് ഏപ്രിൽ ഒന്നാം തീയതി ഈ ടു സ്റ്റാർ ബാറുകളുടെ തുടർന്നുള്ള പ്രവർത്തനം സാധ്യമാകാത്ത സാഹചര്യമുണ്ടായി. ബാർ ലൈസൻസ് പുതുക്കി കിട്ടാതെ ഇവർക്ക് പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നില്ല. അത് തെരഞ്ഞെടുപ്പ് അടുത്ത സമയമായിരുന്നു. പത്ത് കൊല്ലം മുമ്പ് ഇതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് അതൊരു രാഷ്ട്രീയ വിഷയമായിട്ട് മാറി. K P C C president ആയിരുന്ന വി എം സുധീരൻ ഇത് ധാർമ്മികമായൊരു പ്രശ്നമായിട്ട് ഉയർത്തിപ്പിടിക്കുകയും നിലവാരം കുറഞ്ഞ ബാറുകൾക്ക് ലൈസൻസ് പുതുക്കി കൊടുക്കരുത് എന്ന് ശഠിക്കേച്ചു. തുടർന്ന് വലിയ വിവാദങ്ങളുണ്ടായി. ഈ ടു സ്റ്റാർ മാത്രമല്ല, ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ബാറുകളുടെയും ലൈസൻസ് പുതുക്കി കൊടുക്കണ്ട എന്ന നയപരമായ തീരുമാനമെടുത്തു. അതേ തുടർന്ന് ബാറുകാരിൽ പ്രമുഖനായിരുന്ന ബിജു രമേശ് ഒരു ടി വി ചാനലിൽ വന്ന് ധനകാര്യമന്ത്രി ഒരു കോടി രൂപ കൈക്കൂലി വാങ്ങി എന്ന ആരോപണം ഉന്നയിച്ചു. അത് വലിയ വിവാദമായി. പിന്നീട് പല പരിശോധനകളുണ്ടായി, ക്വിക്ക് വെരിഫിക്കേഷൻ ഉണ്ടായി, എഫ് ഐ ആർ ഉണ്ടായി, വിജിലൻസ് കോടതിയുടെ വിധി ഉണ്ടായി. അതിൻ്റെ മീതെ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു. ഹൈക്കോടതി അത് തള്ളിയെന്ന് മാത്രമല്ല, സീസറിൻ്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണം എന്നൊരു പരാമർശവും കൂടി നടത്തി. അതേ തുടർന്ന് ഒരു ദീപാവലി ദിവസം കെ എം മാണി രാജിവെച്ച് കണ്ണീര് കയ്യുമായിട്ട് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടു. സത്യത്തിൽ കെ എം മാണിയേക്കാൾ വലിയ കൈക്കൂലി വാങ്ങിയ ആളുകൾ ആ മന്ത്രിസഭയിൽ ഈ വിഷയത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ പിടിക്കപ്പെട്ടത് മാണി മാത്രമാണ്. അത് ബാർക്കോഴ ഒരു വലിയ വിവാദമായി യു ഡി എഫ് സർക്കാരിൻ്റെ തന്നെ കഥ കഴിക്കുന്നതിലേക്ക് എത്തി എന്നുള്ളതാണ് ചരിത്രം. ഈ ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞത് യു ഡി എഫിൻ്റെ കാലത്ത് പൂട്ടിയ ഒരു ഒറ്റ ബാറ് പോലും ഞങ്ങൾ തുറന്നു കൊടുക്കുകയില്ല എന്നാണ്.
സർക്കാർ പൂട്ടിയ ബാറുകളല്ല, പൂട്ടിയ പള്ളിക്കൂടങ്ങളാണ് തുറന്നു കൊടുക്കുക എന്നൊക്കെ പ്രചരണത്തിന് ആ ശ്രീമതി കെ പി എസ് സി ലളിതയെ ശ്രീ ഇന്നസെൻറ്റും ഒക്കെ വന്ന് പറഞ്ഞ് നമ്മളെ വിശ്വസിപ്പിച്ച് ബോധ്യപ്പെടുത്തി വോട്ട് വാങ്ങിച്ച് ജയിച്ചതിന് ശേഷം ആദ്യം ചെയ്തത് ഈ ത്രീ സ്റ്റാർ ഫോർ സ്റ്റാർ ബാറുകൾക്ക് ലൈസൻസ് പുതുക്കി പുനഃസ്ഥാപിച്ചു കൊടുക്കലായിരുന്നു. അതിനും പുറമെ ഹെറിറ്റേജ് ബാറുകൾ എന്ന് ഓമന പേരിട്ട് വേറെയും കുറേ സ്ഥാപനങ്ങൾ ആരംഭിച്ചു. ആ സമയത്ത് സുപ്രീം കോടതിയുടെ വിധി പ്രകാരം നാഷണൽ ഹൈവേയുടെ സൈഡിൽ ബാറുകൾ അനുവദനീയമായിരുന്നില്ല. അതേ തുടർന്ന് പല നാഷണൽ ഹൈവേകളെയും ഡീ നോട്ടിഫൈ ചെയ്ത് സംസ്ഥാന ഹൈവേകളാക്കി മാറ്റി അവയ്ക്കും പ്രവർത്തിക്കാനുള്ള അനുവാദം നൽകി. അതും കൂടാതെ നാട്ടിലെമ്പാടും ഈ ബിവറേജ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകൾ പുതുതായിട്ട് ആരംഭിച്ചു. ഇങ്ങനെ സംസ്ഥാനത്ത് ആകമാനം മദ്യം ഒഴുക്കിക്കൊണ്ടുള്ളൊരു ഭരണമായിരുന്നു ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്. അതിൻ്റെ പുറകിലും വലിയ അഴിമതി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിസ്തർക്കമാണ്. പിന്നെ അതൊരു വിവാദമായിട്ട് അപവാദമായിട്ട് യു ഡി എഫ് സർക്കാരിൻ്റെ കാലത്തുണ്ടായ പോലെ കത്തിപ്പടർന്ന് വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അഴിമതിയില്ലാതെ ഇന്നേ ദിവസം വരെ ഒരു സർക്കാരും ബാർ അനുവദിച്ചിട്ടില്ല. ബാർ അനുവദിക്കുന്നത് പാവപ്പെട്ട കുടിയന്മാരെ അവർക്ക് മദ്യത്തിൻ്റെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടിയിട്ടോ കുടിക്കുന്ന മദ്യത്തിൻ്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ല. നേരെ മറിച്ച് ഒരു ബാർ അനുവദിക്കുമ്പോൾ ബന്ധപ്പെട്ട എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് നല്ല കൈക്കൂലി കിട്ടും എന്ന് പറഞ്ഞ പോലെ അത് ഭരിക്കുന്ന പാർട്ടിക്കും പാർട്ടിയുടെ നേതാക്കന്മാർക്കും മന്ത്രിക്കുമൊക്കെ വളരെയധികം സാമ്പത്തിക ലാഭം ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ആ ലാഭം മുൻനിർത്തിയിട്ടാണ് ഈ പൂട്ടിപ്പോയ ഫോർ സ്റ്റാർ ഫൈവ് സ്റ്റാർ ബാറുകളൊക്കെ തുറന്നു കൊടുത്തത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ തന്നെ പ്രമുഖരായ ബാർ മുതലാളിമാർ അവരുടെ പഴയ സംഘടനയ്ക്ക് ബദലായിട്ട് ആ ഒരു സമാന്തര സംഘടന ഉണ്ടാക്കി വലിയ തോതിൽ പണം പിരിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതും അറിവുള്ള കാര്യമാണ്. അപ്പോൾ അതേ ലോബികൾ തന്നെയാണ് വീണ്ടും സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ബാറുകൾ അനുവദിച്ചിട്ടാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് കാലാകാലങ്ങളായിട്ട് നിലവിലുള്ള ഡ്രൈ ഡേ എന്ന് പറഞ്ഞ സംവിധാനം ഇല്ലാതാക്കുക. എല്ലാ മാസവും ഒന്നാം തീയതി അല്ലെങ്കിൽ ഗാന്ധി ജയന്തി ദിവസം, ശ്രീനാരായണ സമാധി ദിവസം, ഇങ്ങനെയുള്ള ദിവസങ്ങൾ ഒഴിവാക്കുക. അങ്ങനെ കൊല്ലത്തിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ബാറുകളിൽ മദ്യം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. രണ്ടാമത്, ബാറുകളുടെ പ്രവർത്തന സമയം നിലവിൽ പതിനൊന്ന് മണി മുതൽക്ക് രാത്രി പതിനൊന്ന് മണി വരെ ആണെങ്കിൽ അത് വർദ്ധിപ്പിക്കുക. രാത്രി പന്ത്രണ്ട് മണി വരെ ബാറുകൾക്ക് മദ്യം വിൽക്കാം എന്ന അനുവാദം വാങ്ങുക. ഇപ്പോൾ തന്നെ പല ബാറുകളും റൗണ്ട് the ക്ലോക്കാണ് പ്രവർത്തിക്കുന്നത്. അത് ലീഗലൈസ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യം കൊണ്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ടാണ് വ്യാപകമായിട്ട് പണം പിരിച്ചത്. ഇത് ലോകത്തെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ചെലവ് മദ്യമുതലാളിമാരുടെ പറ്റുബുക്കിൽ എഴുതി ചേർക്കാനാണ് സർക്കാർ ഉദ്ദേശിച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൻ്റെ ഒരു ശബ്ദരേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഉദ്ദേശിച്ച രീതിയിൽ പണം പിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കി പണം കൂടി പിരിച്ചാലേ കാര്യം നടക്കുകയുള്ളൂ എന്ന് ഈ മദ്യമുതലാളിമാരുടെ സംഘടനയുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, അദ്ദേഹം സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയാണ്, അദ്ദേഹം പറയുന്നതായിട്ടാണ് നമ്മളിപ്പോൾ കേൾക്കുന്നത്. ഇതാരും നിഷേധിച്ചിട്ടില്ല. പക്ഷേ മന്ത്രി പറയുന്നത് ഞാൻ ഈ നാട്ടുകാരനല്ല, കോത്താഴത്തുകാരനാണ്, എനിക്കിതൊന്നും ബാധകമല്ല, എനിക്ക് നല്ല സംശുദ്ധമായ പ്രതിച്ഛായമുണ്ട്, ഇത് അന്വേഷിക്കാൻ വിജിലൻസിനെ ഏൽപ്പിക്കുകയാണ് എന്ന്. ഇത് വിജിലൻസോ അല്ലെങ്കിൽ സംസ്ഥാന പോലീസിൻ്റെ ക്രൈം ബ്രാഞ്ചോ ക്രൈം ഡിറ്റാച്ച്മെൻറ്റോ അന്വേഷിച്ചാൽ തെളിയിക്കുന്ന ഒരു കേസേ അല്ല. ഇതിൻ്റെ പുറകിൽ വലിയ അഴിമതി ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഞങ്ങളൊക്കെ ഹരിചന്ദ്രന്മാരാണ്, യു ഡി എഫുകാരൊക്കെ കൊള്ളരാത്തവന്മാരാണ് എന്നൊന്നും പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കാനും സാധിക്കുകയില്ല. ഇതിനും ഇതിനകം തന്നെ സർക്കാരിൻ്റെ പ്രതിച്ഛായ അങ്ങേയറ്റം കളങ്കിതമാണ്. അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും ദുർഭരണം കൊണ്ടും സ്വജനപക്ഷപാതം കൊണ്ടും ഈ ക്രമസമാധാന തകർച്ച കൊണ്ടും ജനങ്ങളെ പരമാവധി ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ സർക്കാരിൻ്റെ തൊപ്പിയിലെ ഏറ്റവും പുതിയ കാക്കത്തൂവലാണ് ഈ മദ്യവിവാദം. എന്ന് മാത്രമല്ല, മദ്യവിവാദം ഇവിടെ കത്തിക്കാളി നിൽക്കുമ്പോൾ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയും ഭാര്യയും കുട്ടികളെല്ലാം കൂടി ചേർന്ന് ഉല്ലാസയാത്രയ്ക്ക് പോവുകയാണ്. അവർ ഓസ്ട്രിയയ്ക്ക് പോകുന്നു, ബെൽജിയത്തിൽ പോകുന്നു. ഈ വികസിത രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് കള്ളക്കച്ചവടം നടക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊക്കെ ജനങ്ങളോടുള്ള വലിയ വെല്ലുവിളിയാണ്, ജനങ്ങളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. പിന്നെ ഇത് അവസാനത്തെ എൽ ഡി എഫ് സർക്കാരാണ്, അതുകൊണ്ട് ഇനി എന്ത് ചെയ്താലും കുഴപ്പമില്ല, എനിക്ക് ശേഷം പ്രളയം എന്ന് ധരിച്ചിട്ടാണ് ഈ പുങ്കവന്മാരിങ്ങനെ ചെയ്യുന്നതെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. ഈ വരാനിരിക്കുന്ന വയ്യാവേലി വരാൻ പോകുന്നത് വഴി തങ്ങയില്ല എന്ന് പറയുന്നത് ഈ സർക്കാരിൻ്റെ കാര്യത്തിൽ ശരിയാണ്. ഇവർ എന്ത് ചെയ്താലും ഈ പറഞ്ഞ രീതിയിലാണ് അവസാനിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഈ പറയുന്ന നമ്മൾ മോശക്കാരാകുമെന്നല്ലാതെ അവരുടെ നടപടിക്രമത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവില്ല. ഏതായാലും ജൂൺ നാലാം തീയതി ജനങ്ങളിൽ നിന്ന് കൃത്യമായ സമ്മാനം ഇവർക്ക് കിട്ടും എന്ന കാര്യത്തിൽ മാത്രമേ എനിക്ക് സംശയം ഇല്ലാതെയുള്ളൂ.